വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, Nalapat Narayana മേനോൻ്റെ 138-ാം ജന്മദിനം ആഘോഷിക്കുന്ന ഈ 7-ാം തീയതി 138 ദിവസങ്ങളിൽ ഒരാളെക്കുറിച്ച് ഓർമ്മിക്കുന്നു എന്ന് പറയുന്നത് ഇന്ന് ഏറ്റവും വലിയ ഒരു കാര്യമാണ്. നമ്മുടെ ബോധത്തിൻ്റെ ദൈർഘ്യം വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ചിന്തയുടെ ദൈർഘ്യം വളരെ കുറഞ്ഞിരിക്കുന്ന ഒരു കാലമാണ്. ആ ഒരു കാലത്ത് ഈ ഒരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ വീണ്ടും വീണ്ടും ഓരോ വർഷവും ഈ ഒരു ദിവസം ആലോചിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അതിന് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ. മലയാളിയുടെ സൈക്കിൾ രൂപപ്പെട്ട് കിടക്കുന്ന, മലയാളിയുടെ ബോധത്തിൽ രൂപപ്പെട്ട് കിടക്കുന്ന, ഭാരതീയൻ്റെ മനസ്സിൽ രൂപപ്പെട്ട് കിടക്കുന്ന ആത്മീയതയും ഭൗതികതയും തമ്മിലുള്ള ഇഴപിരിയാത്ത ഒരു ബന്ധമാണ്. ഈ ബന്ധം തന്നെയാണ് നാലപ്പാടൻ്റെ 4 രചനകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതും. അത് ഓർമ്മിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. പാവങ്ങൾ എന്ന കൃതിയെക്കുറിച്ച് ഇവിടെ പറഞ്ഞു. കണ്ണുനീർത്തുള്ളി എന്ന രചനയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നു. രതി സാമ്രാജ്യത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്നു. ആർഷജ്ഞാനത്തെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാകുന്നു. ഈ 4 കൃതികളെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ പാവങ്ങളിൽ തുടങ്ങി ഏറ്റവും അവസാനം തനിക്ക് എഴുതാൻ സാധിക്കുമോ എന്ന് സംശയിച്ചെങ്കിലും അത് പൂർത്തീകരിക്കുകയും ചെയ്ത ഭാരതത്തിൻ്റെ ആ ഋഷിജ്ഞാനം എന്താണ് എന്ന് ലളിതമല്ലെങ്കിലും വായിച്ചാൽ മനസ്സിലാകുന്ന രീതിയിൽ നമ്മൾക്ക് പകർന്നു തന്ന ആ മനീഷിയുടെ ആ ബോധം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞ ഇഴപിരിയാത്ത ഒരു ബന്ധമാണ്. ഈ ഒരു ബന്ധം ഉള്ളതുകൊണ്ട് കൂടി തന്നെയാണെന്ന് തോന്നുന്നു ഒരുപക്ഷെ സച്ചിദാനന്ദൻ മാഷിന് ഈ ഒരു അവാർഡ് കൊടുക്കുമ്പോൾ ഞാൻ സന്തോഷിക്കുകയും ചെയ്യുന്നത്. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ വായിച്ച ഒരു ചെറിയ കവിതയുണ്ട്. ഞാൻ ഇന്നും സാറിനോടത് പറഞ്ഞു, മാഷിനോടത് പറഞ്ഞു. വീടുമാറ്റം എന്നാണ് ആ ചെറിയ ഒരു പക്ഷേ ആരും ശ്രദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നും എനിക്ക് തോന്നുന്നില്ല. വീട് മാറിയപ്പോൾ താമസിച്ച ഇടത്ത് നിന്ന് കൊണ്ടുപോയ ഒരു ഓറഞ്ച് തൈ വീട്ടിൽ നടുകയും ആ ഓറഞ്ച് അതിൽ ഒരു കായുണ്ടാവുകയും വളരെ സന്തോഷത്തോടുകൂടി മകൾ ഓടിച്ചെന്ന് അത് പൊട്ടിച്ചടിച്ചത് കഴിക്കാൻ നോക്കുമ്പോൾ അതിൽ നിറഞ്ഞിരിക്കുന്ന ശൂന്യതയെക്കുറിച്ച് മാഷ് എഴുതിയിട്ടുണ്ട്. കവിത വീടുമാറ്റം എന്നുള്ളതാണ്.
ഈ ശൂന്യതാബോധം എന്ന് പറയുന്നത് തന്നെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ പങ്കുവെക്കുന്ന പാരസ്പര്യത്തിൻ്റെ ഉള്ളിൽ മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയുന്ന, മനുഷ്യൻ പ്രപഞ്ചത്തിൻ്റെ ഓരോ ഘടകത്തെയും തിരിച്ചറിയുന്ന ആ ഒരു ബന്ധത്തിൻ്റെ പേരാണ് യഥാർത്ഥത്തിൽ ആത്മീയത എന്ന് പറയുന്നത്. ഇന്ന് ഇതൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഇത്തരം വാക്കുകൾ ഉപയോഗിക്കുന്നത് വളരെ സൂക്ഷിച്ചു വേണം എന്ന് ചിന്തിക്കുന്നവരും ഉണ്ടാകാം. പക്ഷേ ഇതിൻ്റെ ആത്യന്തികമായ ബന്ധം എന്താണ് എന്ന് Malayalam സാഹിത്യത്തിൻ്റെ ആദ്യ കാലഘട്ടം മുതൽ, രാമചരിതം മുതൽ തുടങ്ങുന്ന ഒരു പാരമ്പര്യത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. രാമൻ്റെ ചരിതം ആഖ്യാനം ചെയ്ത തമിഴ് ചുവ അങ്ങേയറ്റമുള്ള ആ കാവ്യം സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു എന്നുള്ള വസ്തുത നമുക്കറിയാം. അതിൻ്റെ ഉള്ളിൽ പറയുന്ന കാര്യം എന്നുള്ളത് യഥാർത്ഥത്തിൽ പച്ചയായ മനുഷ്യൻ്റെ ജീവിത ബോധ്യത്തെക്കുറിച്ചായിരുന്നു. അതിനുശേഷം ചെറുശ്ശേരി വളരെ ലളിതമായ പദങ്ങളിലൂടെ ആഖ്യാനം ചെയ്യുന്ന കാര്യവും ഇതേ മാനുഷിക ബന്ധം തന്നെയാണ്. അതോടൊപ്പം തന്നെ കണ്ണശന്മാർ വരുമ്പോൾ വളരെ കൃത്യതയോടുകൂടി ആരാണ് ബ്രാഹ്മണൻ എന്ന് പറയുന്നത്, എൻ്റെ ബ്രാഹ്മണൻ ആരാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം വിവർത്തനം നടത്തുന്നത്, പുനരാഖ്യാനങ്ങൾ നടത്തിയിട്ടുള്ളത്. എഴുത്തച്ഛൻ്റെ കാലഘട്ടം വന്നാലും നമ്മൾക്കിത് തന്നെ കാണാൻ സാധിക്കും. നമ്പ്യാരുടെ കാലഘട്ടം വന്നപ്പോൾ ഇതിൻ്റെ വലിയൊരു ആഘോഷമായി മാറുന്നു എന്നുള്ളതാണ്. ഈ ഒരു പാരമ്പര്യം യഥാർത്ഥത്തിൽ അതിൻ്റെ ശക്തമായ ഒരു സാന്നിധ്യമായി നിലനിൽക്കാത്തതിന് കാരണം ഒരു പക്ഷേ ആ കാലഘട്ടത്തിൽ പ്രചുര പ്രചാരം ഉണ്ടാകാതെ പോയതിന് കാരണം ഒരു പക്ഷേ സാമാന്യ ജനങ്ങളിലേക്ക് ഇത് പകരുന്നതിനായിട്ടുള്ളൊരു മാധ്യമം ഇല്ലായിരുന്നു എന്നുള്ളതാണ്. മാധ്യമങ്ങൾ ആ കാലഘട്ടത്തിൽ കുറവായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്നുള്ള ഒരു പ്രചാരണത്തിനുള്ളൊരു സാധ്യത അവിടെ ഇല്ലാതായിപ്പോയി. എന്നാൽ 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനമാകുമ്പോൾ കേരളത്തിൻ്റെ അന്തരീക്ഷം മാറുന്നു. മാധ്യമങ്ങൾ, പത്രങ്ങൾ, മാസികകൾ ഒരുപാടെണ്ണം കേരളത്തിൽ ഉണ്ടാവുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ വേണം ആ കാലഘട്ടത്തിൽ ഉണ്ടായിരിക്കുന്ന നവോത്ഥാനത്തെ നമ്മൾ കാണേണ്ടത്. നമ്മുടെ നവോത്ഥാന പാരമ്പര്യം എന്ന് പറയുന്നത് ഒരിക്കലും ആത്മീയതയിൽ നിന്ന് മാറി നിന്നിട്ടുള്ള അല്ല എന്നുള്ള വസ്തുതയും നാം മനസ്സിലാക്കണം. ചട്ടമ്പി സ്വാമികളെ എടുത്താലും നാരായണ ഗുരുവിനെ എടുത്താലും അയ്യാ വൈകുണ്ഠനെ എടുത്താലും നമ്മൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, അവരുടെ നവോത്ഥാനം എന്ന് പറയുന്നത് മനുഷ്യനെ തിരിച്ചറിയാനായിട്ടുള്ള ഒരു സങ്കല്പമായിരുന്നുവെങ്കിൽ അടുത്തു നിൽപ്പോർ അനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തോർ കരൂപൻ ഈശ്വരൻ അദൃശ്യനായാൽ അതിലെന്താശ്ചര്യം എന്ന് ഉള്ളൂരാണ് ചോദിച്ചതെങ്കിലും അതിനു മുമ്പ് തന്നെ ആ വസ്തുത വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തുകയായിരുന്നു നാരായണ ഗുരുവും ചട്ടമ്പസ്വാമികളും അയ്യാ വൈകുണ്ഠനും ഉൾപ്പെടെയുള്ള ആത്മീയ സഞ്ചാരം നടത്തിയ ആൾക്കാർ. അന്ന് ആത്മീയത എന്ന് പറയുന്നത് ഒരു വിൽപ്പന ചരക്കല്ലായിരുന്നു എന്നുള്ളതായിരുന്നു വസ്തുത. പലപ്പോഴും വർത്തമാന കാലഘട്ടത്തിൽ അത് ഒരു കമ്മോഡിറ്റിയായി മാറുന്ന സാഹചര്യത്തിൽ നമ്മൾക്കൊരുപാട് തെറ്റിദ്ധാരണകൾ ഉണ്ടാവും. ഈ തെറ്റിദ്ധാരണകളെ എല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് യഥാർത്ഥ ആത്മീയത എന്ന് പറയുന്നത് മനുഷ്യനെ തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചിന്തയാണ്. യഥാർത്ഥ ആത്മീയത എന്ന് പറയുന്നത് പരിസ്ഥിതിയെ തിരിച്ചറിയുന്നതിനുള്ള ഒരു ചിന്തയാണ്. മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള പാരസ്പര്യത്തെ, അതിൻ്റെ ബലത്തെ വർദ്ധിപ്പിക്കുന്നതാണ് എന്ന് പറയുന്ന ഒരു ചിന്ത പങ്കുവെച്ചതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ആ ഋഷിവര്യന്മാരെ നമ്മൾ നവോത്ഥാന നായകർ എന്ന് പറയുന്നത്. ഈ നാലപ്പാടനെ കുറിച്ച് പറയുമ്പോഴും പാവങ്ങൾ എന്ന ഒരു കൃതിയെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഹിന്ദുമതം പറയുമ്പോൾ അതിൻ്റെ സൃഷ്ടികർത്താവ് ബ്രഹ്മാവാണ് എന്ന് പറയാറുണ്ട്. ബ്രഹ്മാവ് സൃഷ്ടി നടത്തുമ്പോഴേക്കും പുനർസൃഷ്ടികൾ നടത്താൻ വേണ്ടി കുറേ കുട്ടികളെ ഉണ്ടാക്കി. ബ്രഹ്മാവ് പുത്രന്മാരെ ജനിപ്പിച്ചു. അവരെയാണ് സനകാദികൾ എന്ന് പറയുന്നത്. അതിലൊരു പ്രശ്നമുണ്ടായിരുന്നു എന്നാണ് മതം പറയുന്നത്, പുരാണം പറയുന്നത്. കുറേ നാളത്തെ തപസ് ചെയ്തതിന് ശേഷമായിരുന്നു സനകാദികൾ ഉണ്ടാവുന്നത്. അങ്ങനെ തപസ് ചെയ്തതിൻ്റെ ശേഷമുണ്ടായ സനകാദികൾ, ആ സനകാദികൾ ഉണ്ടായപ്പോൾ, ആ ഋഷിമാരുണ്ടായപ്പോൾ ബ്രഹ്മാവ് അവരോട് പറഞ്ഞു, പോയി സൃഷ്ടി നടത്തൂ എന്ന്. സൃഷ്ടി നടത്താൻ അവർക്കായില്ല. അവരുടൻ തന്നെ ഭജനയുമായി പോയി എന്നാണ്. അവർ ഈശ്വരനെ അന്വേഷിച്ച് പോയി എന്നുള്ളതാണ്. സൃഷ്ടി നടത്താതെ ഈശ്വരനെ അന്വേഷിച്ച് പോകുന്നതിൽ കാര്യമില്ല എന്നുള്ള വസ്തുതയാണ് യഥാർത്ഥത്തിൽ അവിടെ പറയുന്നത്. സൃഷ്ടി എന്ന് പറയുന്നത് എന്താണ്? അത് വളരെ കൃത്യമായിട്ട് സൂചിപ്പിക്കപ്പെടുന്നു. ഉടനെ ബ്രഹ്മാവിന് കോപമുണ്ടാകുന്നു, ദേഷ്യമുണ്ടാകുന്നു. ആ ദേഷ്യമുണ്ടാകുന്ന സന്ദർഭത്തിൽ പെട്ടെന്ന് ഈ രണ്ട് കണ്ണുകൾക്കിടയിൽ നിന്നും, കണ്ണുകൾ യോജിക്കുന്ന ഭാഗത്ത് നിന്നും പെട്ടെന്ന് മൃഢൻ എന്ന് പറയുന്ന ഒരാൾ ഉണ്ടായി എന്നുള്ളതാണ്. ആ മൃഢനാണ് പിന്നീട് സൃഷ്ടികർമ്മങ്ങൾ നടത്തുന്നത്. അപ്പോൾ സൃഷ്ടി എന്ന് പറയുന്നത് ഏതിൽ നിന്നുണ്ടാകുന്നു എന്നാണ് സൂചിപ്പിക്കപ്പെടുന്നത്. യഥാർത്ഥത്തിൽ കോപത്തിൽ നിന്ന്, ക്രോധത്തിൽ നിന്ന് സൃഷ്ടി ഉണ്ടാകുന്നു. ക്രോധം എന്ന് പറഞ്ഞാൽ എന്താണ്? ക്രോധം എന്ന് പറയുന്നത് നിലനിൽക്കുന്ന പ്രശ്നങ്ങളോടുള്ള, അധാർമികമായ പ്രശ്നങ്ങളോടുള്ള എതിർപ്പാണ് ക്രോധം എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഈ രീതിയിൽ ഒരു ആഖ്യാനം നടത്തുന്നത് വളരെ കൃത്യമായി പുരാണങ്ങളിലും ഉപനിഷത്തുക്കളിലുമൊക്കെ പറഞ്ഞ ഒരു കാര്യം തന്നെയാണ്, ഒരു വസ്തുത തന്നെയാണ്. ഇവിടെ നിന്നുകൊണ്ടാണ് നമ്മൾ യഥാർത്ഥത്തിൽ നാലപ്പാടനെ കുറിച്ച് ആലോചിക്കേണ്ടത്. അദ്ദേഹത്തിൻ്റെ പാവങ്ങൾ എന്ന കൃതി 1862 ഏപ്രിൽ 4-ന് ഉണ്ടായ ആ ഒരു പുസ്തകത്തിന് 1925 ഏപ്രിൽ 28-നാണ് പാവങ്ങളുടെ തർജ്ജമ ഉണ്ടാകുന്നത്. രണ്ടും ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, രണ്ടും ഏപ്രിലാണ് എന്നുള്ളതാണ്. ആദ്യത്തേത് പാവങ്ങൾ ലേ മിസറാബ്ലെ എന്ന് പറയുന്ന കൃതി ഏപ്രിലാണ് ഉണ്ടാവുന്നത്. രണ്ടാമത്തതും അതിൻ്റെ മലയാള തർജ്ജമ ഉണ്ടാവുന്നത് ഏപ്രിലാണ്. ഇതൊരു യാദൃച്ഛികതയാണ് എന്ന് നമുക്ക് തോന്നാം. ഈ യാദൃച്ഛികതയല്ലാതെ ഇതിൻ്റെ ഉള്ളിൽ വീണ്ടും ഒരു യാദൃച്ഛികതയുണ്ട്. അത് സാംഖ്യശാസ്ത്രമനുസരിച്ചുള്ള ഒരു യാദൃച്ഛികതയാണ്. അതെന്താണെന്ന് നോക്കൂ. 1862 എന്ന സംഖ്യ ചേർത്ത് കഴിഞ്ഞാൽ കിട്ടുന്നതും 1925 എന്ന് പറയുന്ന സംഖ്യ ചേർത്താൽ കിട്ടുന്നതും 17 എന്ന് പറയുന്ന ഒരു അക്കമാണ്. നിങ്ങൾ ഈ 17 എന്ന അക്കത്തിനുള്ള കാര്യം എന്താണ് എന്ന് ഒന്ന് വെറുതെ ലളിതമായിട്ടൊന്ന് അന്വേഷിച്ച് നോക്കൂ. ഈ 17 എന്ന് പറയുന്നത് മിക്ക മതങ്ങളുടെയും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു വസ്തുതയാണ്. മുസ്ലിം മതത്തിന് 5 പ്രാവശ്യം നിസ്കരിക്കുമ്പോൾ ഉണ്ടായിരിക്കേണ്ടത് അടിയന്തരമായിട്ട് വേണ്ടത് ഈ 17 എന്ന് പറയുന്ന ഒരു സംഖ്യ സൂചിപ്പിക്കപ്പെടുന്നുണ്ട്. ഞാൻ പറഞ്ഞത് 17 എന്ന സംഖ്യ സവിശേഷമായ ഒരു സ്ഥാനം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ പാരമ്പര്യ ബോധത്തിൽ സവിശേഷമായി നിൽക്കുന്ന ഒരു സംഖ്യയാണ് ഈ 17. എത്രയോ യാദൃച്ഛികമായി ഉണ്ടായ ഒരു വസ്തുതയാണ് എന്ന് നാം തിരിച്ചറിയണം. എന്തുകൊണ്ടാണ് ഇത് വരുന്നത്? ഇത് വരുന്നത് ഈ കൃതി യഥാർത്ഥത്തിൽ മനുഷ്യന്റെ ബന്ധത്തെ സൂചിപ്പിക്കുന്നതാണ്. ഴാങ് വാൽ ഴാങ് എന്ന ഒരു കഥാപാത്രം 45-ാമത്തെ വയസ്സിന് ശേഷം 20 വർഷത്തോളം നടത്തിയ ഒരു ആത്മീയ സഞ്ചാരത്തിൻ്റെ കഥയാണത്. അവിടെ ഭൗതിക ജീവിതത്തിലുണ്ടായ എല്ലാ പ്രശ്നങ്ങളെയും അദ്ദേഹം യഥാർത്ഥത്തിൽ തൻ്റെ ആത്മീയ സഞ്ചാരത്തിലൂടെ മറികടക്കാൻ നടത്തിയ ഒരു ഇതിഹാസത്തിൻ്റെ പേരാണ് പാവങ്ങൾ എന്ന് പറയുന്നത്. ഈ പാവങ്ങളെക്കുറിച്ച് പിന്നീട് വളരെ കൃത്യതയോടുകൂടി അതിൻ്റെ തർജിമ വന്ന സമയത്ത് അദ്ദേഹത്തിന് അതിൻ്റെ പ്രസാധകനായിരുന്ന, ഇറ്റാലിയൻ പ്രസാധകനായിരുന്ന ജോവന്നി ഡായലിയോട് വിക്ടർ യൂഗോ പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ പറയുന്ന ഇറ്റലിക്കാർക്ക് ഇത് മനസ്സിലാവില്ല, ഇതൊരു ചരിത്ര ഗ്രന്ഥമാണ് എന്ന് പറയുന്ന സന്ദർഭത്തിൽ അവരോട് ഇദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, വിക്ടർ യൂഗോ പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണതെന്ന് നോക്കുക. മനുഷ്യർ അജ്ഞരും നിരാശരുമായി കഴിയുന്ന എല്ലായിടങ്ങളിലും, ആഹാരത്തിന് വേണ്ടി സ്ത്രീകൾ വിൽക്കപ്പെടുന്ന എല്ലായിടങ്ങളിലും, എവിടെയെല്ലാം കുട്ടികൾ വിദ്യാഭ്യാസത്തിനുള്ള ആഗ്രഹത്തിനോ ചൂടുപകരുന്ന അടുപ്പിനോ വേണ്ടി യാതന അനുഭവിക്കുന്നുണ്ടോ അവിടങ്ങളിലും ലേ മിസറബിൾ വാതിൽ മുട്ടി വിളിച്ചു പറയുന്നു, എനിക്ക് വേണ്ടി തുറക്കൂ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ വന്നു. ഇങ്ങനെയുള്ള വാതിലുകളിൽ മുട്ടിക്കൊണ്ട് മനുഷ്യൻ ദുരിതമനുഭവിക്കുന്ന, ദുരന്തമനുഭവിക്കുന്ന, വേദന അനുഭവിക്കുന്ന ഓരോ വീടിൻ്റെയും വാതിലിൽ മുട്ടിക്കൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വന്നിരിക്കുന്നു എന്ന് പറയുന്ന ഒരു കൃതിയാണ് പാവങ്ങൾ എന്ന് വിക്ടർ യൂഗോ പറയുന്നുണ്ടെങ്കിൽ അതേ അനുഭവത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ പാവങ്ങളുടെ തർജ്ജിമ Nalapat Narayana Menon നടത്തുന്നത്. അത് അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഈ ആത്മീയ ബോധ്യത്തിൻ്റെ പ്രകടനമായി കാണാനായിട്ടാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പിന്നീട് ഞാൻ പറയാൻ പോകുന്ന മൂന്ന് കൃതികളും അടിസ്ഥാനമാക്കിയിട്ടുള്ളത് ഇത് തന്നെയാണ്. ഈ കൃതിയെക്കുറിച്ച് കുട്ടിക്കൃഷ്ണമാരാര് പറയുമ്പോൾ അദ്ദേഹം സൂചിപ്പിക്കുന്ന ഇതാണ്: Malayalam സാഹിത്യത്തിലാകെ ഒരു മഹാവിക്ഷോഭവും തൽഫലമായി ഒരു മഹാപരിവർത്തനവും ഉണ്ടാക്കി പാവങ്ങൾ എന്നാണ് മാരാര് പറഞ്ഞത്. മുണ്ടശ്ശേരി പറഞ്ഞതോ, കഴിഞ്ഞ പുരുഷാന്തരത്തിലെ Malayalam സാഹിത്യത്തിൽ പുതിയൊരു കാലാവസ്ഥ തന്നെ സൃഷ്ടിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതേ കാര്യം മറ്റൊരു രീതിയിൽ EMSും സൂചിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ഈ വിവർത്തനത്തിലൂടെ നാലപ്പാടൻ യുവാക്കളിലുണ്ടാക്കിയ ആധുനിക നവോത്ഥാനത്തിൻ്റെ വീക്ഷണമാണ് തന്നെ പോലുള്ള സോഷ്യലിസ്റ്റുകളെ കമ്മ്യൂണിസ്റ്റുകളാക്കി മാറ്റിയത് എന്ന് പറയുന്നു. ഒരേ സമയം മനുഷ്യൻ്റെ രാഷ്ട്രീയ ബോധ്യത്തിലുണ്ടാക്കിയ മാറ്റം, ഒരേ സമയം സാഹിത്യ ബോധ്യത്തിലുണ്ടാക്കിയ മാറ്റം, ഒരേ സമയം സാമൂഹിക ബോധ്യങ്ങളിൽ മനുഷ്യബന്ധങ്ങളിലുണ്ടാക്കിയ മാറ്റം, ഇതാണ് പാവങ്ങൾ. ആ പാവങ്ങൾ Malayalam ത്തിലേക്ക് തർജ്ജമ ചെയ്തപ്പോൾ അതേവരെ ഉണ്ടായിരുന്ന മലയാളിയുടെ നോവൽ ബോധം മാറുന്നു. തകഴിയും ദേവും കേശവദേവും ഉൾപ്പെടെയുള്ള ആൾക്കാർ എഴുതിയ രചനകൾ അത്രയും സവിശേഷമായി സജീവമായി മലയാളിയുടെ മനസ്സിൽ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഒരേ ഒരു കാരണം കൂടി പാവങ്ങളുടെ വായന ഉണ്ടാക്കിയ ഒരു വായനാ ലോകമാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കുന്നു. അവിടെയാണ് മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയുന്ന ഒരു ആധുനിക ബോധം രൂപപ്പെടുന്നത്. അതിനുശേഷം പിന്നീട് വന്നിരിക്കുന്ന കണ്ണുനീർത്തുള്ളി നോക്കുക. കണ്ണുനീർത്തുള്ളിയുടെ തൻ്റെ പ്രിയതമ മരിച്ചതിലുള്ള വിരഹത്തിൽ ആ കാവ്യം എഴുതുമ്പോൾ പോലും അതിൻ്റെ പിന്നിൽ ഈ ആത്മീയ ബോധവും ഭൗതിക ബോധവും തമ്മിലുള്ള സംഘർഷം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആദ്യ ഖണ്ഡത്തിലെ 8 ശ്ലോകങ്ങൾ എടുത്തു നോക്കുക. ആ 8 ശ്ലോകങ്ങളും ഈ പറയുന്ന സംഘർഷത്തിൻ്റെ അന്തരീക്ഷത്തിൽ രചിക്കപ്പെട്ടവയാണ്. ഞാനിങ്ങി ചിന്താശകലങ്ങൾ കണ്ണുനീരിൽ പിടിപ്പിച്ചൊരു കോട്ട കെട്ടി അടിച്ചുടച്ചാൻ ഞൊടികൊണ്ടതാരോ പ്രപഞ്ചമേ നീ ഇത് തന്നെയെന്നും എന്ന ആദ്യ ശ്ലോകവും, ഉരുക്കിടുന്നു മിഴിനീരിലിട്ട് മുക്കുന്നു മുറ്റും ഭുവനേക ശില്പി മനുഷ്യകൃത്തം കനകത്തെ ഏതോ പണിത്തരത്തിന് ഉപയുക്തമാക്കാൻ എന്ന അവസാനത്തെ ശ്ലോകവും വായിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഒരു ബന്ധത്തിൻ്റെ എപ്പോഴും നമ്മൾക്ക് അദൃശ്യമെന്ന് തോന്നുന്ന, ഞാൻ നേരത്തെ പറഞ്ഞു പോയ ശൂന്യത എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിൻ്റെ ഉള്ളിൽ നമ്മൾ എന്തു നിറയ്ക്കുന്നു എന്നുള്ളതാണ്. ഓറഞ്ച് പൊളിച്ചപ്പോൾ അതിൻ്റെ ഉള്ളിൽ ശൂന്യതയാണ് കണ്ടതെങ്കിൽ ആ ശൂന്യതയെക്കുറിച്ച് വലിയ വിചാരങ്ങളുണ്ടായിരുന്നു, വികാരങ്ങളുണ്ടായിരുന്നു. അത് പൊളിക്കുന്നതിന് മുമ്പ് ആ പൊളിക്കാൻ തുടങ്ങുന്ന വ്യക്തിയുടെ മനസ്സിൽ ആ ബോധ്യത്തിനാണ് യഥാർത്ഥത്തിൽ ആത്മീയത എന്ന് പറയുന്നത്. ഒരുപക്ഷെ പൊളിച്ചു നോക്കുമ്പോൾ ഒന്നും കാണില്ലായിരിക്കും, പക്ഷേ പൊളിച്ചു നോക്കുമ്പോൾ ഒന്നും കണ്ടില്ലെങ്കിൽ അത് പൊളിക്കണമെന്നുള്ള ഒരു തോന്നലുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ ഇന്ന വികാരമുണ്ട് എന്നുള്ളൊരു തോന്നലുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ എനിക്കുള്ളത് എന്തോ ഉണ്ടല്ലോ എന്നുള്ള ഒരു ആഗ്രഹമുണ്ടല്ലോ. ഈ ആഗ്രഹമാണ് യഥാർത്ഥത്തിൽ കണ്ണുനീർത്തുള്ളി എഴുതുമ്പോഴും പാവങ്ങൾ എഴുതുമ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നത്. രതിസാമ്രാജ്യം 1937 ഉണ്ടാകുന്നത്. ഈ രതിസാമ്രാജ്യം ഉണ്ടാകുന്ന കാലഘട്ടം ഒന്ന് ആലോചിച്ച് നോക്കൂ. 37 എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മൾക്ക് ക്ഷേത്രപ്രവേശന വിളംബരം നടന്നതിന് ശേഷമുള്ള ഒരു കാലഘട്ടമാണ്. എങ്ങനെയായിരുന്നു കേരളീയരുടെ സാമൂഹിക അവസ്ഥ? എങ്ങനെയായിരുന്നു ആ കാലഘട്ടത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷം? എങ്ങനെയായിരുന്നു ആ കാലഘട്ടത്തിലെ ഹൈറാർക്കിക്കൽ ബോധം, ഉയർച്ച താഴ്ചകൾ, വരേണ്യ അല്ലെങ്കിൽ നികൃഷ്ടം എന്ന് പറയുന്നൊരു ബോധം എങ്ങനെയായിരുന്നു? വരേണ്യമെന്നോ നികൃഷ്ടമെന്നോ പറയുന്ന ബോധത്തിനെതിരെ നിൽക്കുന്ന കൃതിയാണ് ഈ രതിസാമ്രാജ്യം എന്ന് അതിൻ്റെ ആമുഖത്തിൽ തന്നെ യഥാർത്ഥത്തിൽ നാലപ്പാടൻ സൂചിപ്പിക്കുന്നുണ്ട് എന്നുള്ള വസ്തുത നാം കാണാതിരുന്നുകൂടാ. നമ്മുടെ ബോധം സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന ഏറ്റവും ഉത്കൃഷ്ടം എന്ന് പറയുന്ന ആ ഒരു ധാരണയ്ക്ക് എന്തെങ്കിലും തകരാറുണ്ടോ? നീചം എന്ന് പറയുന്ന ധാരണയ്ക്ക് എന്തെങ്കിലും തകരാറുണ്ടോ? ജ്ഞാനം എന്ന് പറയുന്നത് ഇതിനെ രണ്ടിനെയും തമ്മിൽ താരതമ്യം ചെയ്തുകൊണ്ട് സ്വീകരിക്കേണ്ട ഒന്നാണ് എന്നുള്ള ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് യഥാർത്ഥത്തിൽ അദ്ദേഹം ആ കൃതി രചിക്കുന്നത്. രതിസാമ്രാജ്യം എന്നത് ഒരു പക്ഷേ നമ്മൾ ഇന്ന് വായിക്കുമ്പോൾ പുതിയ തലമുറയ്ക്ക് അത് വലിയ കാര്യമാണ് എന്ന് തോന്നുകയില്ല. എന്നാൽ 1937 കേരളീയ അന്തരീക്ഷത്തിൽ ആ കൃതി ഉണ്ടാക്കിയ ചലനം എന്ന് പറയുന്നത് അത്ര നിസാരമല്ല. തീർത്തും ഭൗതികമെന്ന് തോന്നുന്ന ഒരു അന്തരീക്ഷത്തിൽ എഴുതിയിരിക്കുന്ന ഭൗതിക ബന്ധങ്ങളെക്കുറിച്ച് മാത്രം ഉപയോഗിക്കുന്ന, നമ്മളിന്ന് ജെൻഡർ എന്ന് പറയുന്ന സങ്കല്പനത്തെ, ലിംഗം എന്ന് പറയുന്ന ലിംഗബോധം എന്ന് പറയുന്ന സങ്കല്പനത്തെ എത്ര കൃത്യതയോടെയാണ് രതിസാമ്രാജ്യത്തിൽ 1937 Nalapat Narayana Menon എഴുതാൻ സാധിച്ചത്. ഇത് യഥാർത്ഥത്തിൽ ആ മനുഷ്യൻ്റെ മനനത്തിൻ്റെ ബോധ്യങ്ങളാണ്. നമ്മൾ ചിന്തിച്ചാലേ പല ധാരണകളും ഉണ്ടാവൂ. ചിന്തിക്കാതിരിക്കുന്നിടത്ത് ഒരു ധാരണയും ഉണ്ടാവില്ല, ഒരു ലോകവും ഉണ്ടാവില്ല. വർത്തമാനകാല അവസ്ഥ അത് തന്നെയാണല്ലോ. നമ്മൾ ചിന്തിക്കുന്നില്ല, ഒരുപാട് വിവരങ്ങൾ നമ്മൾക്ക് കിട്ടുന്നു. ഇൻഫർമേഷൻ ടെക്നോളജി എന്ന് നമ്മൾ പറയുന്നു. ഇൻഫർമേഷൻ അനവധിയാണ്, ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് കിട്ടുന്നു. പക്ഷേ അതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും നോളജുണ്ടോ, അറിവുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കാറില്ല. എപ്പോഴും കിട്ടുന്ന ഈ ധാരണകളെ, വിവരങ്ങളെ ശരിയാണ് എന്ന് നമ്മൾ ധരിക്കുന്നു. ഒരുപാട് ശരികൾ പറയുന്നതിനിടയിൽ ഞാൻ മാഷുമായിട്ട് സംസാരിച്ചപ്പോൾ, സച്ചിദാനന്ദൻ മാഷുമായിട്ട് സംസാരിച്ചപ്പോൾ അതാണ് ഞാൻ സൂചിപ്പിച്ചത്. നമുക്കിപ്പോൾ പല ടെക്നോളജികൾ ഉപയോഗിച്ച് എൻ്റെ മൊബൈൽ ഫോണിൽ, നമ്മുടെ മൊബൈൽ ഫോണിൽ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാനായിട്ട് പറ്റും മുമ്പിലിരിക്കുന്ന വസ്തു എന്താണെന്ന് അറിയാനായിട്ട് സാധിക്കും. ഞാൻ എൻ്റെ കയ്യിലെ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ താമസിക്കുന്ന സ്ഥലത്തെ ഒരു ദൃശ്യം കാണിച്ചു, ഇതെന്താണ് എന്നൊന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, അതൊരു വീടാണ് എന്ന് തോന്നുന്നു. ശരി, ഇത് എവിടെയാണ് എന്ന് പറയാനായിട്ട് പറ്റുമോ എന്ന് ചോദിക്കുന്നു. ആ ഉടൻ തന്നെ പറഞ്ഞു തന്നു, ഇത് തിരൂരാണ് എന്ന് പറഞ്ഞു തന്നു. ഒരു ആപ്പിനത് സാധിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ അതിനുശേഷം എൻ്റെ മോള് എൻ്റെ ദൃശ്യം കാണിച്ചിട്ട് ചോദിച്ചു, ഇതാരാണ് എന്ന് പറയാമോ? ഉടൻ തന്നെ മറുപടി, വിനായകൻ്റെ ചിത്രമല്ലേ അത് എന്നാണ്. ഇവിടെ എന്താണ് സംഭവിച്ചത്? അപ്പം മാഷുമായിട്ട് സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, അവിടെ തെറ്റും ശരിയായി നമ്മൾ ധരിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഒരുപാട് ശരികൾക്കിടയിൽ കടന്നു വരുന്ന തെറ്റുകൾ എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു സാമൂഹിക ചുറ്റുപാടിലൂടെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കുറേയേറെ ശരികൾ തന്നിട്ട് അതിൻ്റെ ഉള്ളിൽ അനവധി വരുന്ന തെറ്റുകൾ കൂടി ശരിയാകുന്നു. മുമ്പ് അങ്ങനെയായിരുന്നു. നമ്മൾ പരീക്ഷ എഴുതുമ്പോൾ ടിക്കിടാനാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ശരിയായ ഉത്തരത്തിന് നമ്മൾ ടിക്കിടുക എന്നാണ് പറഞ്ഞിരുന്നത്. ഇന്ന് നമ്മളെ പഠിപ്പിക്കുന്നത് ശരിയായ ഉത്തരത്തിന് തെറ്റ് ഇടാനായിട്ടാണ്. ഗുണന ചിഹ്നം ഇടാനാണ്. ഗുണനം എന്ന് പറഞ്ഞാൽ തെറ്റല്ലേ? ഗുണനം ഇടൂ എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ശരിയായതെല്ലാം തെറ്റുകയും തെറ്റായതെല്ലാം ശരിയായി മാറുകയും ചെയ്യുന്ന ഒരു സാംസ്കാരിക ചുറ്റുപാടിൽ ഇരുന്നു കൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് ഈ 37-ൽ ഉണ്ടായ രതി സാമ്രാജ്യം എന്ന് പറയുന്ന കൃതിയുടെ മഹത്വം എത്രയാണ് എന്ന് പറയുന്നത്. അവിടെ അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഉത്കൃഷ്ടമെന്നോ അപകൃഷ്ടമെന്നോ ഒരു ധാരണയില്ല. അത് വളരെ കൃത്യമായിട്ട് മാഷിനറിയാം. ഹൈ ലിറ്ററേച്ചർ ലോ ലിറ്ററേച്ചർ എന്ന് പറയുന്ന ഒന്നില്ല എന്ന് പറയുന്നത് പോസ്റ്റ് മോഡേൺ കൺസെപ്റ്റാണ് എന്ന് നമ്മൾ പറഞ്ഞു പഠിക്കുമ്പോൾ ഈ കാര്യം 37-ൽ എഴുതി വെച്ചിരിക്കുകയാണ്. ആര്? Nalapat Narayana Menon. അതും ഏതിനെക്കുറിച്ച് എഴുതുമ്പോൾ? രതി സാമ്രാജ്യത്തെക്കുറിച്ച് എഴുതുമ്പോൾ. നോക്കുക, ചിന്ത ഒരു മനുഷ്യനെ കാലാതീതമാക്കുന്നത് ഇത്തരം ഘട്ടങ്ങളിലാണ്. അതാണ് Nalapat Narayana Menon എന്ന് പറയുന്ന ബോധ്യം. ആർഷജ്ഞാനം പിന്നീട് 54-ൽ വന്ന കൃതിയാണ്. ആർഷജ്ഞാനം എന്ന് പറയുന്ന കൃതിയിലേക്ക് അദ്ദേഹം എത്തുന്നതിന് മുമ്പ്, ആ ബോധ്യം പറഞ്ഞു തരുന്നതിന് മുമ്പ് അദ്ദേഹം സഞ്ചരിച്ചത് പച്ചയായ ജീവിതത്തിലൂടെയാണ്, പാവങ്ങളിലൂടെ, പാവങ്ങളെന്ന് പറയുന്ന ഒരു പൊതുബോധത്തിലൂടെ വന്നിട്ട് സ്വന്തം ബോധത്തിലേക്ക് കടന്നു വന്നിട്ട് തൻ്റെ വ്യക്തിപരമായ പ്രശ്നങ്ങളിലേക്ക് കടന്നു വന്നിട്ട് അദ്ദേഹം പിന്നീട് വളരെ കൃത്യമായി ആത്മീയ ബോധ്യത്തിലേക്ക് എത്തുന്നു, സത്യത്തെ തിരിച്ചറിയുന്നൊരവസ്ഥയിലേക്ക് എത്തുന്നു. ഇതേ കാര്യം തന്നെയാണ് ഒരു പക്ഷേ കുട്ടിക്കൃഷ്ണമാരാർ ഈ കൃതിയെക്കുറിച്ച് പറയുമ്പോൾ വളരെ കൃത്യതയോടുകൂടി പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ കണ്ണുനീർത്തുള്ളിയെക്കുറിച്ചാണ് കുട്ടിക്കൃഷ്ണമാരാർ അത് പറഞ്ഞിരിക്കുന്നത്. അതെ, കണ്ണുനീർത്തുള്ളി തത്വജ്ഞാനത്തിൻ്റെ ഊർജജ്വലിതമായ പ്രകാശത്തെ പ്രപഞ്ചത്തിൻ്റെ നേർക്ക് തിരിച്ചു പിടിക്കുന്നു. ഇതിലൂടെ കൺനടത്തുന്നവർക്ക് പ്രപഞ്ചത്തിലെ അദൃഷ്ടപൂർവമായൊരു കൃതിയിലും നിറത്തിലും കാണുമാറാകുന്നു. നമ്മൾ ഓരോരുത്തരെയും പിടിച്ച് ഓരോ പ്രപഞ്ചമാക്കുകയും നമ്മുടെ നോട്ടത്തെ നമ്മളിലേക്ക് തന്നെ തിരിച്ചുവിടുകയും ചെയ്യുന്ന ആ നിർമ്മാണ വിശേഷമത്രേ ഇത്. നമ്മുടെ ബോധ്യങ്ങളെ നമ്മളിലേക്ക് തന്നെ തിരിച്ചുവിടുക, അവനവനിലേക്ക് നോക്കുക, പുറത്തേക്ക് നോക്കുന്നതിനോട് ഒപ്പം. ഈശാവാസ്യോപനിഷത്തിന്റെ ഒന്നാമത്തെ മന്ത്രമുണ്ട്. 16 മന്ത്രങ്ങൾ മാത്രമുള്ള ഒരു ഉപനിഷത്താണ് ഈശാവാസ്യോപനിഷത്ത്. അതിലെ ഒന്നാമത്തെ മന്ത്രം മാത്രം പഠിച്ചാൽ മതി മനുഷ്യനാകാൻ എന്ന് പറയപ്പെടുന്നു. ആ ആദ്യത്തെ ഒരു മന്ത്രം മാത്രം, ഈശാവാസ്യമിദം സർവം എന്ന് തുടങ്ങുന്ന ആ ഒരു മന്ത്രമുണ്ട്. ആ മന്ത്രത്തെ അങ്ങേയറ്റം പ്രകീർത്തിച്ച ഒരാളാണ് മഹാത്മാഗാന്ധി. വേറെ എന്ത് നഷ്ടപ്പെട്ടാലും അതൊക്കെ നഷ്ടപ്പെട്ടാൽ ഒരു നഷ്ടവുമല്ല. പക്ഷേ ഈശാവാസ്യോപനിഷത്തിന്റെ ഒന്നാമത്തെ മന്ത്രം നഷ്ടപ്പെട്ടാൽ അത് ഏറ്റവും വലിയ നഷ്ടമാണ് എന്ന് പറഞ്ഞ വ്യക്തി മഹാത്മാഗാന്ധിയാണ്. മഹാത്മാഗാന്ധി എങ്ങനെയായിരുന്നു ജീവിച്ചിരുന്നത് എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ ലോകബോധം എന്താണ് എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ പ്രപഞ്ച വീക്ഷണം എന്താണ് എന്ന് നമുക്കറിയാം. ആ ബോധത്തിൽ നിന്നുകൊണ്ട് വേണം യഥാർത്ഥത്തിൽ നമ്മൾ മനുഷ്യനെ തിരിച്ചറിയാൻ, പ്രപഞ്ചത്തെ തിരിച്ചറിയാൻ, മനുഷ്യനും പ്രപഞ്ചവും മനുഷ്യനും മനുഷ്യനും ജീവജാലങ്ങളും എല്ലാം തമ്മിലുള്ള ബന്ധത്തെ തിരിച്ചറിയാൻ. ആ ബന്ധത്തെ തൻ്റെ ഓരോ കൃതിയിലൂടെയും സ്ഥാപിക്കാൻ ശ്രമിച്ച ഒരു മഹാഋഷി വര്യൻ തന്നെയാണ് ആയിരുന്നു Nalapat Narayana Menon. അതുകൊണ്ടാണ് നാലപ്പാട്ട് നാരായണ മേനോൻ്റെ 138-ാം ജന്മദിനത്തിലും ഇങ്ങനെ ഒരു ചെറിയ ചടങ്ങ് സംഘടിപ്പിക്കുക. ഇത് ചെറിയ ചടങ്ങെന്ന് പറയുമ്പോൾ 7 ദിവസം മുമ്പ് നടത്തിയിരുന്നത് 3 മണിക്കൂറിലേക്ക് ചുരുക്കി എന്ന് പറയുന്നതിനും പല കാരണങ്ങൾ ഉണ്ടാവാം. നമ്മുടെ ബോധം ഞാൻ ആദ്യമേ പറഞ്ഞു തുടങ്ങിയപ്പോൾ അത് സൂചിപ്പിച്ചതാണ്. പക്ഷേ അതത്ര 3 മണിക്കൂർ എന്ന് പറയുന്നത് സമയത്തിൻ്റെ കാര്യത്തിൽ ചെറുപ്പമാണെങ്കിലും നമ്മുടെ മനസ്സിലുണ്ടാക്കുന്ന ചിന്തകളുടെ കാര്യത്തിൽ അത് അങ്ങേയറ്റം വലുപ്പം നിറഞ്ഞതാകും, ദൈർഘ്യം നിറഞ്ഞതാകും. നമ്മളെ വീണ്ടും വീണ്ടും ചിന്തിപ്പിക്കാനും മനുഷ്യനാകാനും നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു ചടങ്ങായി ഇത് മാറുന്നു എന്നുള്ളതാണ് ഓരോ വർഷത്തെയും ഈ അനുസ്മരണ സമ്മേളനം നമ്മൾക്ക് നൽകുന്ന സന്ദേശം. ആ സന്ദേശത്തിന് പങ്കാളിയാകാൻ ഈ വർഷം എനിക്കും സാധിച്ചതിൽ സന്തോഷമുണ്ട്. ഇവിടെ വരാനും മലയാളിയുടെ സാഹിത്യബോധത്തിൽ എപ്പോഴും മായാത്ത ഒരു ദീപമായി നിൽക്കുന്ന ഒരുപാട് ഓർമ്മകൾ ഓടി നടന്നിരുന്ന ഈ മണ്ണിൽ ഒന്ന് എത്താനും ഇതിൻ്റെ ഭാഗമാകാനും സാധിച്ചതിൽ അങ്ങേയറ്റം സന്തോഷം. എന്നെ ഇതിൽ ക്ഷണിച്ചതിൽ സംഘാടകരോട് നന്ദിയുള്ളവനാണ്. ഇവിടെ ചേർന്നിരിക്കുന്ന ഓരോരുത്തർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് സച്ചിദാനന്ദൻ മാഷിന് ഈ അവാർഡ് ലഭിച്ചതിൽ അങ്ങേയറ്റം സന്തോഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.